നമസ്കാരം, ഞാൻ ഷിബു മടവൂർ. Karshika Gramamത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ Vermicompost എങ്ങനെ ഉണ്ടാക്കാം എന്നതിനെ പറ്റിയിട്ടാണ്. അപ്പോൾ ഞാനിവിടെ നേരത്തെ Vermicompost ചെയ്തിരുന്നായിരുന്നു. ഇത് ഞാൻ ടാങ്കിലാണ് ഇതുപോലെ റിങ് വെച്ചിട്ടാണ്, റെഡിമെയ്ഡ് റിങ് വാങ്ങിയിട്ട് ഇതിലാണ് ഞാൻ Vermicompost ചെയ്തിട്ടുള്ളത്. അപ്പോൾ അല്ലാതെ നമുക്ക് ടാങ്ക് കെട്ടിയിട്ട് അങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം. ഇത് നമുക്ക് എളുപ്പത്തിന് അപ്പോൾ ഇതുപോലെ രണ്ട് റിങ് ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള മണ്ണിര കമ്പോസ്റ്റ് ഇതിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട വേറെ കാര്യം, നമ്മൾ മണ്ണിര കമ്പോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ ഈ ഇതിൻ്റെ അടിഭാഗം നല്ലതുപോലെ കോൺക്രീറ്റ് ചെയ്ത സ്ഥലമായിരിക്കണം. അതുപോലെ മുകളിൽ വെയിലേക്കാതിരിക്കാനും അതുപോലെ മഴവെള്ളം വീഴാതിരിക്കാനും നമ്മുടെ ഷീറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും മേൽക്കൂര ഉള്ള സ്ഥലത്തായിരിക്കണം നമ്മൾ Vermicompost ചെയ്യാനുള്ളത്. അപ്പോൾ നമ്മൾ ഈ ടാങ്കിൽ ചെയ്യുമ്പോൾ ഈ ടാങ്കിൻ്റെ അടിഭാഗത്തായിട്ട് നമ്മൾ ആദ്യമേ തൊണ്ട് മലർത്തി അടുക്കി കൊടുക്കണം. അതായത് ഇപ്പോൾ ഇതിപ്പോൾ ഞാനിപ്പോൾ ഒരു ചാക്ക് തൊണ്ട് എടുത്തിട്ടുണ്ട്. അതായത് ഈ മണ്ണിര എപ്പോഴും കൂടുതൽ ജലാംശ ജലാംശമുള്ള സ്ഥലങ്ങളിലാണ് മണ്ണിര എപ്പോഴും വസിക്കുന്നത്. എപ്പോഴും അവർക്ക് ഈർപ്പം ഉണ്ടായിരിക്കണം. അപ്പോൾ ഈ തൊണ്ട് നമ്മളിങ്ങനെ മലർത്തി അടുക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് ഈർപ്പം നിലനിൽക്കുകയും അവർക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള ജലാംശം ഇതിൻ്റെ അകത്തുനിന്ന് നനവ് എപ്പോഴും നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഇതിൽ നമ്മൾ ആദ്യമായിട്ട് ഇതിങ്ങനെ നിറച്ച് ഫുള്ളായിട്ട് നമ്മൾ ഇതിൽ തൊണ്ടിങ്ങനെ അടുക്കി കൊടുക്കണം. തൊണ്ട് എപ്പോഴും മലർത്തി വേണം അടുക്കാൻ. ഈ നമ്മുടെ മണ്ണിരകൾ ഈ തൊണ്ടിനുള്ളിലാണ് മുട്ടയിടുന്നതാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഈ കുറേ നാൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഏകദേശം ഒരു മാ ഒന്നര മാസമൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഇത് ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കണം. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ ഇതിൻ്റെ അകത്തുള്ള മുട്ടകളെല്ലാം വിരിഞ്ഞിട്ട് ഈ മണ്ണിരയെല്ലാം മുകളിലേക്ക് വരും. അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് മണ്ണിര കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മൾ തൊണ്ട് അടിയിൽ നല്ലതുപോലെ അടുക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുക്കാം. ഈ തൊണ്ടിൽ എപ്പോഴും ഈർപ്പം ഉണ്ടായിരിക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ തൊണ്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് വെള്ളം ഒഴിച്ച് നമ്മൾ നനച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ആദ്യമായിട്ട് നമ്മൾ കൊടുക്കുന്നതെന്ന് വെച്ചാൽ ചാണകം കലക്കി ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ രണ്ട് ബക്കറ്റ് ചാണകം കലക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇനി ചാണകം ഒഴിച്ചു കൊടുക്കാം. ചാണകം നല്ലതുപോലെ കലക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് ഇതിൽ ഫുള്ളായിട്ട് വരണം ചാണകം.
ഇനി ഒരു ബക്കറ്റ് കൂടി ഉണ്ട്. അപ്പോൾ എല്ലാ സ്ഥലത്തും ഈ ചാണകം പറ്റത്തക്ക രീതിയിൽ ഇതുപോലെ നമുക്ക് ഇപ്പം ഏകദേശം എല്ലാ സ്ഥലത്തും ചാണകം കലക്കി ഒഴിച്ചത് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ടാങ്കിലേക്ക് ചാണകം കലക്കി ഒഴിച്ചു. നമ്മുടെ ഈ മണ്ണിരകൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അഴുകിയ ജൈവ ഖരമാലിന്യങ്ങളാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇഷ്ടം ഈ വാഴയുടെ വേസ്റ്റ്, അത് അഴുകിയ വാഴയുടെ വേസ്റ്റ്, അതുപോലെ കരിയില, പച്ചക്കറി മാലിന്യങ്ങൾ, ഇങ്ങനെയുള്ള അഴുകിയ വസ്തുക്കളാണ് മണ്ണിരയ്ക്ക് ഏറ്റവും ഇഷ്ടം. അപ്പോൾ ഭക്ഷണത്തിൻ്റെ മാലിന്യങ്ങളൊന്നും നമ്മൾ ഇതിലേക്ക് ഇടാൻ പാടില്ല. കാരണം പുളിയും ഉപ്പും ഇങ്ങനെയുള്ള എരിവ് ഇതൊക്കെ ഉള്ളത് മണ്ണിര ഭക്ഷിച്ചു കഴിഞ്ഞാൽ അത് ചത്തുപോകും. അപ്പോൾ നമ്മുടെ വീട്ടിലെ പച്ചക്കറി വേസ്റ്റൊക്കെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ആദ്യമായിട്ട് ഇതിൻ്റെ അകത്ത് ഇടാനായിട്ട് കൊണ്ടുവച്ചിരിക്കുന്നത് നമ്മുടെ വാഴയുടെ വേസ്റ്റാണ്. ഇത് ഏകദേശം കുറേ വാഴയുടെ വേസ്റ്റ്, നല്ല അഴുകിയ വാഴയുടെ വേസ്റ്റ്. അപ്പോൾ ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ കട്ട് ചെയ്യൊന്നും വേണ്ട, ഇതിങ്ങനെ അങ്ങ് ഇട്ട് കൊടുത്താൽ കണ്ടോ അഴുകിയ വേസ്റ്റാണ് ഇത്, അവർ നല്ലതുപോലെ കഴിച്ചു കൊടുക്കും. അതുപോലെ കരിയിലേക്ക് നമുക്ക് അഴുകിയ കരിയിലയും അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളെല്ലാം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഏറ്റവും കൂടുതൽ മണ്ണിലേക്ക് ഇഷ്ടം അഴുകിയ വസ്തുക്കളാണ്. പെട്ടെന്ന് അത് കമ്പോസ്റ്റായിട്ട് മാറുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഒരു ലെയറായിട്ട് നമ്മൾ ഒരു ലെയർ ഈ അഴുകിയ വാഴയുടെ പേസ്റ്റ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് കുറച്ച് ചാണകം ഇട്ട് കൊടുക്കാം. അപ്പോൾ ചാണകം ഞാനിവിടെ കുറച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു സെക്ഷൻ നമുക്കിനി ഈ ചാണകം ഒന്ന് നിരത്തി കൊടുക്കാം.
ഓക്കെ, ഇനി നമുക്ക് അടുത്ത ഒരു ലെയർ കൂടി നമ്മുടെ വേസ്റ്റ്, വാഴയുടെ വേസ്റ്റ് നമുക്ക് ചെയ്യാം. ഇത് വലിയ ടാങ്കിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ കമ്പോസ്റ്റ് ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. ഇതിപ്പോൾ നമുക്ക് നമ്മുടെ കൃഷിക്ക് ആവശ്യമായിട്ടുള്ള കമ്പോസ്റ്റുകൾ ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ വീണ്ടും നമ്മൾ ഒരു ലെയർ വേസ്റ്റ്, വാഴയുടെ വേസ്റ്റ് അഴുകിയതിട്ടിട്ടുണ്ട്. ഒരു ലെയർ വീണ്ടും നമ്മൾ വാഴയുടെ വേസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ചാണകം കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒരു ലെയർ കൂടി ചാണകം ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് നിരത്തി കൊടുക്കാം. അപ്പോൾ അടുത്ത ലെയർ വീണ്ടും നമുക്ക് മാലിന്യ വാഴയുടെ വേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇത് ഏകദേശം ഒരു നാല് മാസമാകുമ്പോൾ നമുക്ക് നല്ല അടിപൊളി കമ്പോസ്റ്റായിട്ട് ഇത് നമുക്ക് കിട്ടും. അതുപോലെ തന്നെ വളങ്ങളിൽ വെച്ച്, ജൈവ വളങ്ങളിൽ വെച്ച് ഏറ്റവും നല്ല വളം നമ്മുടെ മണ്ണിര കമ്പോസ്റ്റാണ്. അപ്പോൾ നമ്മുടെ വേസ്റ്റ് എല്ലാം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ചാണകം ഇട്ടതിന് ശേഷം നമുക്ക് ഇതിൻ്റെ അകത്ത് മണ്ണിരയെ നിക്ഷേപിക്കാം. കുറച്ച് ചാണകം കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അടുത്ത ഒരു ലെയർ നമ്മൾ ചാണകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ലെവലാക്കുക. ഇനി നമുക്ക് നമ്മുടെ മണ്ണിര, ആഫ്രിക്കൻ യൂജിന എന്ന് പറയുന്ന മണ്ണിരയാണ് ഞാനിപ്പം ഇതിൽ ഇടാൻ പോകുന്നത്.
അപ്പോൾ ഇതിൻ്റെ അകത്ത് മണ്ണിരയെ കൊണ്ടുവന്ന് ഞാൻ ഈ പാത്രത്തിലാക്കി ഒരു മൂന്നാല് ദിവസം വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് കുറച്ച് കമ്പോസ്റ്റും കൂടെ ഉണ്ട് അതിൻ്റെ അകത്ത്, നമുക്ക് കാണാൻ പറ്റും. കണ്ടോ, ഇതാണ് നമ്മുടെ ആഫ്രിക്കൻ യൂജിന എന്ന് പറയുന്ന മണ്ണിര. കണ്ടോ കണ്ടോ, ഇത് ആവശ്യം പോലെ ഉണ്ട്. ഇതാണ് ആഫ്രിക്കൻ യൂജിന എന്ന് പറയുന്ന മണ്ണിര. അപ്പോൾ ഇതിനെ നമുക്കിതിലേക്ക് നിക്ഷേപിച്ചു കൊടുക്കാം. കണ്ടോ, ആവശ്യം പോലെ ഉണ്ട്. ഇത് ഏകദേശം ഒരു ഇരുന്നൂറ് ഗ്രാമോളം മണ്ണിരയാണ് ഞാൻ വാങ്ങിക്കൊണ്ട് വന്നത്. കണ്ടോ കണ്ടോ, നല്ല ശരിക്കും മണ്ണിരയുണ്ട്. കണ്ടോ, മണ്ണിരയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇതുപോലെ ചാണകവും അതുപോലെ തന്നെ വാഴയുടെ വേസ്റ്റുമാണ്. നമുക്ക് പച്ചക്കറികൾക്കും അതുപോലെ തന്നെ എല്ലാത്തിനും നമുക്ക് മണ്ണിര ഏറ്റവും നല്ല വളമാണ് മണ്ണിര കമ്പോസ്റ്റ് എന്ന് പറയുന്നത്. കണ്ടോ, ഇതിൽ നിറച്ചുണ്ട് ഇതെല്ലാം. കണ്ടോ, ഇതുണ്ടോ എടുത്തിട്ട് ഇതാണ് നമ്മുടെ ആഫ്രിക്കൻ യൂജിന. കണ്ടോ, നല്ല വലിപ്പത്തിനുള്ള മണ്ണിരകൾ ഉണ്ട്. കണ്ടോ, അപ്പോൾ ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമുക്കൊരു മൂന്ന് നാല് മാസം കഴിയുമ്പോൾ നല്ല കമ്പോസ്റ്റ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടും. ഇനി നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇതിൻ്റെ മുകളിൽ ഇനി നമ്മൾ കുറച്ച് ചാണകം കൂടി ഇട്ട് കൊടുക്കണം. നമുക്ക് എപ്പോഴും മണ്ണിരുണ്ടെങ്കിൽ എലി വന്ന് മണ്ണിര ഭക്ഷിക്കാനായിട്ട് വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിൻ്റെ മുക മുകളിൽ വലയിട്ട് കൊടുക്കണം. അതുപോലെ തന്നെ എറമ്പിൻ്റെ ശല്യം ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ നോക്കണം. എപ്പോഴും നമ്മളിതിനെ ശ്രദ്ധിക്കണം. ഈർപ്പം രണ്ടാഴ്ചയിലൊരിക്കലൊക്കെ നമ്മൾ ഇതിനെ നനച്ചു കൊടുക്കണം. എപ്പോഴും ഈർപ്പം ഉണ്ടായിരിക്കണം. ഉണങ്ങിപ്പോയി കഴിഞ്ഞാൽ ഈ ജലാംശം ഇല്ലെന്നുണ്ടെങ്കിൽ മണ്ണിര ചത്തുപോകും. അപ്പോൾ നമ്മളെപ്പോഴും അതെല്ലാം നമ്മൾ ഗവനിക്കണം. ഇനി നമുക്ക് അപ്പോൾ ഈ നമ്മൾ മണ്ണിര ഇതിൻ്റെ ഇതിനകത്ത് നിക്ഷേപിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് മുകളിൽ കുറച്ച് ചാണകം കൂടി ഇട്ടിട്ട് എന്തെങ്കിലും ഓലയോ എന്തെങ്കിലും വെച്ച് മൂടിയിടണം. അതുപോലെ തന്നെ നമ്മുടെ വലയിട്ട് എലി കയറാതെ നോക്കുകയും വേണം. കുറച്ച് ചാണകം കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മണ്ണിര കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന വിധമാണ് ഞാനിവിടെ കാണിച്ചത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി എത്തുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.